നമ്മളിപ്പോൾ ഉള്ളത് തേനീച്ചയുടെ തേനീച്ച വളർത്തുന്ന സ്ഥലത്താണുള്ളത്. ഒരുപാട് തേനീച്ച കൃഷി ഇവിടെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് അതിൻ്റെ ഓണർ, ബേബി ചെമ്പടവ്. അപ്പം പുള്ളിയുടെ നമ്പർ ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ പുള്ളി ഇതിനകത്ത് തേനെടുത്ത് നമ്മളെ കാണിക്കും. നല്ല ഒറിജിനൽ വയനാടൻ തേനാണുള്ളത്.
ഹലോ
അപ്പം ഇതിനക ഇങ്ങനെയാണ് തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഹലോ,
വളരെ നാച്ചുറലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന തേനാണ്.
ആ
കുട്ടികൾക്കും വലിയവർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ശുദ്ധമായിട്ടുള്ള തേനാണ് പുള്ളി ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തി വരുന്നത്.
ആ ഞാൻ വരാം വരാം വരാം, ഞാൻ ഇപ്പം തന്നെ വരുവാ.
അപ്പം നമുക്ക് ആ പുള്ളി പെട്ടി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഈച്ചയും അതിനുള്ളിലുള്ള സംഗതികളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് പിന്നെ തേനിൻ്റെ അട. തേനീച്ചകൾ ഇതിനകത്തുണ്ട് ധാരാളം. അപ്പോൾ അതിൻ്റെ ഇതിനൊക്കെ ചില ശാസ്ത്രീയ വശങ്ങളുണ്ട് ഇതെടുക്കാനും. അതൊക്കെ എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമല്ല. അപ്പം പുള്ളി അതിൻ്റെ അത് എടുത്ത് കാണിക്കുന്നു.
ആ ഇത് ഇതുപോലെ സീൽ ചെയ്ത തേൻ വേണം നമ്മൾ എടുത്ത് ആൾക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്.
അതാണ് തേ ആ
ഇതുപോലെ സീൽ ചെയ്ത തേനുകളാണ് നമുക്ക് പിന്നെ ഷുഗർ ഉണ്ടാവില്ല. ഇതേത് ഷുഗറുള്ള ആൾക്കാർക്കും കഴിക്കാവുന്നതാണ് തേന്. രണ്ട് സൈഡും സീൽ ചെയ്ത് കണ്ടീഷനായ തേനായിരിക്കണം. ഇതുപോലെ ഓരോ അടയിലും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത് ഈച്ച കൊണ്ടേ വെക്കുന്നത്. ഇതിന് അട നശിപ്പിക്കാതെ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഈ തേൻ എടുക്കുന്നതായിരിക്കും. എക്സ്ട്രാക്റ്റിൽ വെച്ചിട്ട് കറക്കിയിട്ട്
ഇതൊക്കെ ഇപ്പം ഫുള്ള് തേനായതാണോ? എടുക്കാനായതാണോ?
ആ ഇതൊക്കെ ഫുൾ എടുക്കാനായതാണ്.
എടുക്കാനായതാ. അപ്പം നമുക്ക് ഈ ഒരു ഇതിൽ നിന്നും ഒരു അടയിൽ നിന്നും നമുക്ക് എത്രത്തോളം തേന്?
ഏതാണ്ട് ഇരു അഞ്ഞൂറ് തേൻ്റെ അടുത്ത് തന്നെ വെച്ച് കിട്ടും.
അഞ്ഞൂറ് മില്ലി തേന്. ആ ഹാ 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 വളരെ നമ്മൾ നാച്ചുറലായിട്ട് ഒരു മായമില്ലാതെ നമ്മൾ നിർമ്മിച്ചെടുക്കുന്നതാണ്.
അത് ആ അതുപോലെ നമുക്കിത് രണ്ടും മൂന്നും സൂപ്പറായിട്ട് വെച്ചിട്ട് ഇത് എല്ലാ പെട്ടികളിലും അങ്ങനെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇപ്പോൾ ഇത് ഓഫ് സീസണാണ്. കാട്ടിൽ നിന്ന് വരുന്ന കാട്ടുതേനാണിത്.
ആ ഹാ ഹാ ആ ശുദ്ധമായ കാട്ടുതേനാണ്.
ഈ ഇത് മഴ പെയ്താൽ ഇപ്പം ഇങ്ങനെ തേൻ വരാറില്ല. ഇതിപ്പോൾ നമ്മുടെ വനമേഖലയിൽ നിന്ന് വരുന്നത് തൊട്ടടുത്ത് ഇത് തുഷാരഗിരി വനമേഖലയാണ്.
ആ
വനമേഖലയുടെ അടുത്ത് നിന്ന് വരുന്ന വനത്തിൽ നിന്ന് കൊണ്ടുപോയി വെക്കുന്ന തേനാണ്.
ആ ഇതിലും നിറച്ച് എല്ലാ ഇതിലും ഉണ്ടല്ലേ. ഈ അടയൊക്കെ തേൻ തന്നെ തേനീച്ച തന്നെ നിർമ്മിച്ചെടുക്കുന്നല്ലേ?
ഇത് കണ്ടില്ലേ, തേനീച്ചനെ നിർമ്മിച്ച് തേനീച്ചനെ കൊണ്ട് അതിൻ്റെ അകത്ത് തേൻ നിറച്ച് വെക്കുന്നതാണ്.
ആ
തേൻ വരുന്നതിനനുസരിച്ച് ഇവർ അട ഇങ്ങനെ വളർത്തും. അത് കഴിഞ്ഞ് കൊണ്ടുപോയി വെക്കുന്നത്.
ആ
ഇതിങ്ങനെ രണ്ട് മൂന്ന് തട്ട് രണ്ട്.
കാണാൻ തന്നെ എന്ത് വളരെ ഭംഗിയാണ്.
ഇത് ഇത് തേനെടുക്കുന്ന മാത്രമുള്ള അടയാണ്.
ആ ഹാ ഹാ
സൂപ്പറാണ്. ഇതിന് സൂപ്പർ എന്നാണ് പറയുന്നത്.
ആ ശരി.
ഇതാ ഇതിൻ്റെ അടിയിലാണ് ഒന്നും രണ്ട് സൂപ്പറുകൾ. ഇതും തേൻ മാത്രം കൊണ്ട് ശേഖരിച്ച് വെക്കുന്ന തട്ടുകളാണ്.
ഇത് കണ്ടില്ലേ, ഇതാ
ആ, രണ്ട് നില. ഏറ്റവും അടിയിൽ
ഏറ്റവും അടിയിൽ ബ്രൂഡ്, ഇതിൻ്റെ അടിയിലത്തെ ബ്രൂഡ് ചേമ്പർ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് അവരുടെ കുഞ്ഞും മുട്ടയും കുഞ്ഞുങ്ങളും അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ് ഇത് തേന. ഇതിൻ്റെ ഇതിൻ്റെ അടിയിലത്തത് ബ്രൂഡ് ചേമ്പർ എന്ന് പറയും. ഇതിൻ്റെ അകത്താണ് ഈച്ച അങ്ങോട്ട് കുഞ്ഞുങ്ങളും മുട്ട ഇതിൻ്റെ അകത്ത് മുട്ട മാ ഇതിൻ്റെ അകത്ത് തേ പിന്നെ കുഞ്ഞുങ്ങളും ഇത് കൂടെ ഉൽപ്പാദിപ്പിക്കുക. തേൻ മുകളിലാണ് ശേഖരിക്കുന്നത്.
ആ മുട്ടയും കുഞ്ഞുങ്ങളും താഴെ ഏറ്റവും അടിയിലുള്ള ലെയറിൽ.
ആ ഒരെണ്ണം തട്ടി.
ആ ആ കുത്തി കിട്ടിയില്ലേ ചെറുതായിട്ട്?
ആ അത് സാറില്ല, ഇത് ഇതിൻ്റെ പണിയിൽ ഇതുണ്ടാവുമല്ലോ.
ആ
അവരുടെ അടുത്ത് ആക്രമിക്കാൻ ചെല്ലുമ്പോൾ അവരെന്തായാലും
ആ ആ ഹാ ഹാ
ഇത് തേൻ വരുന്നതനുസരിച്ച് ഇവരിങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് സൂപ്പർ അടയുണ്ടാക്കി തട്ടെടുക്കി ആ തട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് തേൻ നിറച്ച് വെക്കും.
ആ ഹാ ഹാ
അത് നമ്മൾ തേൻ വരുമ്പം അട നശിപ്പിക്കാതെ എക്സ്ട്രാക്ടർ വെച്ചിട്ട് കറക്കിയിട്ട് ആ തേൻ എടുക്കുന്നതായിരിക്കും.
എന്നിട്ട് വീണ്ടും നമ്മൾ റീഫിൽ ചെയ്യും.
വീണ്ടും ആ അട തന്നെ വെച്ച് കൊടുക്കും.
ആ ഹാ ഹാ ഹാ.
അവരതിൻ്റെ കൊണ്ട് നിറച്ച് വെക്കും.
അപ്പോൾ ഇത്രയും നേരം നമുക്ക് തേനിനെ കുറിച്ചും തേനീച്ചയെക്കുറിച്ചും നമ്മളോട് സംസാരിച്ചത് നമ്മുടെ ചെമ്പുഴയിലുള്ള ബേബി ആണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം തേന് ആവശ്യമുള്ളവർ, നല്ല ശുദ്ധമായിട്ടുള്ള തേനാണ് ആവശ്യമുള്ള ഏത് ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും വിദേശത്തു നിന്നാണെങ്കിൽ പോലും പുള്ളിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം പുള്ളി എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം ആ നമ്പർ ഒന്നുകൂടി ഒന്ന് പറയാമോ?
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി അഞ്ച് അൻപത്തി ആറ് മുപ്പത്തൊന്ന് എൺപത്തൊന്ന്.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാ.
ഈ എടാ ഈ എടാ ഈ വെച്ചേക്കുന്ന പെട്ടികളൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കടാ.
ആ
ഇത് കൂട്ട് നൂ തൊണ്ണൂ നൂറോളം സൈറ്റുകളുണ്ടെന്ന് പറയാം.
ഇതാണ് പെട്ടികളിരിക്കുന്നത്. ഈ തേനീച്ച ഉൽപ്പാദിപ്പിക്കുന്ന പെട്ടികൾ ഇതുപോലെ നൂറോളം പ്രദേശങ്ങളിൽ ഇതുപോലെ ധാരാളം പെട്ടികൾ ഉണ്ട്. ഏകദേശം ഒരു അൻ അൻപത് ആ മൂവായിരം പെട്ടിയോളം പെട്ടികളോളം അടുത്തുണ്ട്.
മൂവായിരം മൂവായിരം പെട്ടികളടുത്ത്
അപ്പോൾ അത് പല പ്രദേശങ്ങളിലായിട്ടാണ്.
ഓരോ സൈറ്റിൽ ഇരുപത്തി ഒരു സൈറ്റിൽ ഇരുപത്തഞ്ച് പെട്ടി ആണ് വെക്കുന്നത്.
ആ ഓരോ ഓരോ സൈ ഒരു സൈഡിൽ ഇരുപത്തഞ്ച് പെട്ടി മുപ്പത് പെട്ടിയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ആവശ്യക്കാർ ഇതിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.